നമസ്കാരം. മീഡിയ കമ്പാനിയുടെ വളരെ പ്രാധാന്യം അറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് അറിയിപ്പുകളാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, PM കിസാൻ സമ്മാൻ നിധിയുടെ ധനസഹായം ലഭിക്കുന്ന കർഷകരെല്ലാവരും ശ്രദ്ധിക്കുക. നിലവിൽ ഇതുമായി ബന്ധപ്പെട്ട ഒരു പ്രധാന അറിയിപ്പ് വരുന്നുണ്ട്. അതായത് കൃഷിഭൂമി കൃത്യമായിട്ട് നമ്മൾ വെരിഫൈ ചെയ്താണ് ആനുകൂല്യം വാങ്ങിക്കൊണ്ടിരിക്കുന്നത്. കരമടച്ച രസീത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ലാൻഡ് സീഡിംഗ് എന്ന് പറയുന്ന കാര്യം നമ്മൾ ചെയ്തിട്ടുള്ളതാണ്. ഈ ലാൻഡ് സീഡിങ്ങിൽ നമ്മൾ കൊടുത്തിരിക്കുന്ന ഡേറ്റ അത് പിന്നീട് കർഷക ഗുണഭോക്താക്കൾ മരണപ്പെട്ട് കഴിയുമ്പോൾ അല്ലെങ്കിൽ സ്ഥലം വിൽപ്പനയൊക്കെ നടത്തുമ്പോൾ ഈ കാര്യങ്ങൾ കൃത്യമായിട്ട് ഓട്ടോമാറ്റിക്കായിട്ട് സൈറ്റിൽ അപ്ഡേഷൻ ആവുന്നുണ്ട്. അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഇതിൻ്റെ ഭാഗമായിട്ട് നടത്തപ്പെടുന്നുണ്ട്. എന്നാൽ ഇത് മാത്രമല്ല, നമ്മളുടെ സംസ്ഥാനത്ത് agri stack farmers I D agri stack പോർട്ടലിൽ കൃത്യമായിട്ട് രജിസ്റ്റർ ചെയ്ത കർഷകരോട് ഒരു I D generate ചെയ്യുന്നതിന് വേണ്ടി കേന്ദ്ര സർക്കാർ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ സൈറ്റിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. പല കർഷകർക്കും ഇത് ലഭിച്ചിട്ടില്ല, എടുക്കാൻ സാധിച്ചിട്ടില്ല. ഇത് താൽക്കാലികമായിട്ട് നമ്മുടെ സംസ്ഥാനത്ത് നിർത്തിവെച്ചിരിക്കുകയാണ്. പക്ഷേ ഇതൊന്നും ഇല്ലാത്തത് മൂലം കൃത്യമായിട്ട് നമ്മളുടെ നമ്മളുടെ സ്ഥലവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അപ്ലോഡ് ചെയ്യാത്തത് മൂലം അല്ലെങ്കിൽ അത് വെരിഫൈ ചെയ്യാത്തത് മൂലം ആനുകൂല്യം ഒരുപക്ഷെ തടസ്സപ്പെടാൻ സാധ്യതയുണ്ട് എന്ന് ഇപ്പോൾ കർഷക മോർച്ച ഉൾപ്പെടെയുള്ള സംഘടനകൾ ആരോപിക്കുന്നു. അപ്പോൾ എത്രയും വേഗം ഇതിനുള്ള നടപടികൾ അല്ലെങ്കിൽ പരിഹാരങ്ങൾ കണ്ടെത്തണമെന്നും സംഘടന ആവശ്യപ്പെടുന്നുണ്ട്. പത്ത് ലക്ഷത്തോളം കർഷകർക്കായിരിക്കും ഒരുപക്ഷെ ആനുകൂല്യം മുടങ്ങുക എന്നാണ് നിലവിൽ ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. അങ്ങനെ വന്നു കഴിഞ്ഞാൽ പ്രതിവർഷം ആറായിരം രൂപ ലഭിക്കുന്ന കർഷകർക്ക് ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ടാവും അത്. അതുമാത്രമല്ല, കിസാൻ ക്രെഡിറ്റ് കാർഡ് വായ്പകൾ പോലുള്ള ആനുകൂല്യങ്ങൾ, കർഷകർക്ക് ലഭിക്കുന്ന മറ്റ് വിവിധ ആനുകൂല്യങ്ങൾക്കെല്ലാം പിന്നീട് ഭാവിയിൽ കർഷക I D ഒരു പ്രധാന മാനദണ്ഡമായിട്ട് മാറ്റപ്പെടുകയും ചെയ്യും. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മളുടെ സംസ്ഥാനത്ത് വിധവാ പെൻഷൻ അതോടൊപ്പം തന്നെ അവിവാഹിത പെൻഷൻ വാങ്ങുന്ന സ്ത്രീ ഗുണഭോക്താക്കളാണ് നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റൊക്കെ ഹാജരാക്കേണ്ടത്. ജനുവരി മാസം മുപ്പതാം തീയതി വരെ ഇതിനുള്ള സമയം ഇപ്പോൾ സർക്കാർ അനുവദിച്ചിട്ടുള്ളതാണ്. ആ രേഖകൾ എത്രയും വേഗം ഓൺലൈൻ വഴി അപേക്ഷകൾ വെച്ച് വില്ലേജ് ഓഫീസർക്കാണ് അപേക്ഷ വെക്കുന്നത്. അതിനുശേഷം ആ അപേക്ഷ കൃത്യമായിട്ട് അപ്രൂവ് ചെയ്ത ശേഷം നമുക്ക് അറിയിപ്പ് ലഭിക്കും. ആ ലഭിക്കുന്ന പ്രിൻ്റ് ഔട്ട്, അതായത് ലഭിക്കുന്ന രേഖ, അതോടൊപ്പം തന്നെ ആധാറിൻ്റെ കോപ്പി കൂടി ചേർത്ത് വേണം ഇത് പഞ്ചായത്തിലൊക്കെ ഏൽപ്പിക്കാൻ. ഈ രേഖകൾ ഏൽപ്പിച്ച ശേഷം അത് ഉദ്യോഗസ്ഥർ ഒരു നിശ്ചിത ദിവസത്തിനകം സേവനയിലേക്ക് അപ്ലോഡ് ചെയ്ത് വെരിഫൈ ചെയ്യും. അതിനുശേഷം തടസ്സങ്ങളില്ലാതെ നമുക്ക് ആനുകൂല്യം ലഭിക്കും. എന്നാൽ ഒരുപാട് ആളുകൾ ചോദിച്ചിരുന്നു, ഇത് കൃത്യമായിട്ട് സമർപ്പിച്ചതാണ്, ഈ അടുത്ത ദിവസങ്ങളിൽ തന്നെ സമർപ്പിച്ചിരുന്നു, പക്ഷേ സേവനയിൽ പരിശോധിക്കുമ്പോൾ ഇത് കാണിച്ചിട്ടില്ല എന്ന്. അത് ഉദ്യോഗസ്ഥർ അത് ഒരുമിച്ചാണ് പരിഗണിക്കുക. കുറേ അപേക്ഷകൾ ഒരുമിച്ചെത്തിയ ശേഷം ഉദ്യോഗസ്ഥർ അത് കൃത്യമായിട്ട് വെരിഫൈ ചെയ്യും. അതുകൊണ്ട് നമുക്ക് മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല. രേഖകൾ സമർപ്പിക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. അറുപത് വയസ്സ് മുകളിൽ പ്രായമുള്ളവർ ഇത് സമർപ്പിക്കേണ്ട ആവശ്യമില്ല, അവർക്കിത് ബാധകമല്ല. അത് കൃത്യമായിട്ട് ഇനി എന്തെങ്കിലുമൊക്കെ സംശയങ്ങളുണ്ട് എങ്കിൽ പോലും നമ്മളുടെ പഞ്ചായത്തിലോ അല്ലെങ്കിൽ വാർഡ് മെമ്പറോട് ഈ കാര്യങ്ങളൊക്കെ അന്വേഷിക്കുകയും ചെയ്യാവുന്നതാണ്. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, റേഷൻ വിതരണം സംസ്ഥാനത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. തുടർച്ചയായിട്ട് റേഷൻ ആനുകൂല്യങ്ങൾ വാങ്ങാതിരുന്നു കഴിഞ്ഞാൽ നമ്മളുടെ മുൻഗണന നഷ്ടമാകുന്നതിന് കാരണമാകും. അതായത് മുൻഗണനാ വിഭാഗത്തിൽ റേഷൻ കാർഡൊക്കെയാണെങ്കിൽ അത് മുൻഗണനേതര വിഭാഗങ്ങളിലേക്ക് മാറ്റപ്പെടും.
മൂന്നോ അതിലധികമോ മാസങ്ങളിൽ തുടർച്ചയായിട്ട് ആനുകൂല്യം വാങ്ങാതിരിക്കുന്ന മുൻഗണനാ കാർഡുകളെല്ലാം കൃത്യമായിട്ട് നിരീക്ഷണ വിധേയമാക്കും. കൃത്യമായിട്ട് പരിശോധനകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ. അതോടൊപ്പം തന്നെ പിന്നീട് ആനുകൂല്യം വാങ്ങുമ്പോൾ അത് കൃത്യമായിട്ട് ഏഹ്, നമ്മളുടെ റേഷൻ കാർഡ് ഒരുപക്ഷെ തരം മാറ്റപ്പെടും. അതുകൊണ്ട് തന്നെ ആനുകൂല്യം അളവിൽ കുറഞ്ഞൊക്കെ ആയിരിക്കും ലഭിക്കുക. അതുമാത്രമല്ല, പിന്നീട് ആ മുൻഗണനാ വിഭാഗത്തിലേക്ക് മാറണമെങ്കിൽ പോലും തക്കതായ കാരണങ്ങൾ ബോധിപ്പിക്കേണ്ടതായിട്ടുണ്ടാകും. തെളിവുകളെല്ലാം നമുക്കെതിരായിട്ടാണ് വരുന്നത് എങ്കിൽ വലിയ നടപടികൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇതിൻ്റെ ഭാഗമായിട്ടുണ്ടാകും. അതുകൊണ്ട് തന്നെ എല്ലാ മാസങ്ങളിലും കൃത്യമായിട്ട് റേഷൻ ആനുകൂല്യങ്ങൾ ബയോമെട്രിക് ഒതന്റിക്കേഷൻ വഴി വാങ്ങുന്നതിന് വേണ്ടി കാർഡുടമകൾ ശ്രദ്ധിക്കേണ്ടതാണ്. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾ തുടർന്ന് ലഭിക്കാൻ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.